ഹരേ കൃഷ്ണ. എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം 4 അഷ്ടാംഗയോഗവും തൽസിദ്ധി പ്രകാരവുമാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അതിലെ 8-ാമത്തെ ശ്ലോകമാണ്. ശ്ലോകം നോക്കാം. ഇത്തമഭ്യസന നിർഭരോല്ലസാ ത്വത്പരാത്മസുഖകൽപിതോത്സവാ മുക്തഭക്തകുലമൗലിതാംഗതാ സഞ്ചരേമ ശുകനാരദാദിവത്. ഈ 8-ാമത്തെ ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. ഇത്തം പ്ലസ് അഭ്യസന നിർഭരോല്ലസത്വത്പരാത്മ സുഖകൽപ്പിതോത്സവാഹ. അത് ഒരു വലിയ സമസ്ത പദമാണ്. ഒന്നുകൂടെ പറയാം. അഭ്യസന നിർഭരോല്ലസത്വത്പരാത്മ സുഖകൽപ്പിതോത്സവാഹ മുക്തഭക്തകുലമൗലിതാം ഗതാഹ സഞ്ചരേമ ശുകനാരദാദിവത്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. അഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഹ. അത് പിരിക്കുമ്പോൾ അഭ്യസന നിർഭര ഉല്ലസത് ത്വത് പര ആത്മ സുഖ കൽപ്പിത ഉത്സവാഹ മുക്തഭക്തകുലമൗലിതാം മുക്ത ഭക്ത കുല മൗലിതാം ശുകനാരദാദിവത് ശുക നാരദ ആദിവത്. പദച്ഛേദവും കഴിഞ്ഞു. ഇനി 8-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഇത്തം ഇപ്രകാരം അടിയങ്ങൾ അഭ്യസന നിർഭരോല്ലസത് അഭ്യാസനം, ഇത് ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ കിട്ടുന്നതല്ല അഭ്യാസനം. കാരണം ഒരു ജന്മം കൊണ്ടും കിട്ടുന്നതല്ല, പല ജന്മങ്ങൾ എടുത്തിട്ടായിരിക്കാം ചിലപ്പം ഇത് കിട്ടുക. നിർഭരോല്ലസത് ത്വത് പരാത്മസുഖ കൽപ്പിതോത്സവ. ഇങ്ങനെ ഭഗവാനെ ധ്യാനിച്ച് ധ്യാനത്തിൽ കൂടി സമാധിയിലെത്തി അവിടെ ആനന്ദിക്കുകയാണ്, ശോഭിക്കുകയാണ്. ഭഗവാന്റെ രൂപം കണ്ട് പരമാനന്ദമായിരിക്കുന്നു.
അവിടുന്ന് തന്നെയായ ആ പരബ്രഹ്മ ആനന്ദം കൊണ്ട് അതൊരു ഉത്സവമായി, അതാണ് കൽപ്പിതോത്സവ. ആ സാധകന്, ആ യോഗിക്ക് അനുഭവപ്പെടുന്നു അതൊരു ഉത്സവമായി. അതായത് അയാളിപ്പോൾ മുക്ത ഭക്തകുല മൗലിതാം, ആ വ്യക്തി ഇപ്പോൾ മുക്താവസ്ഥയിലേക്ക് കടന്നു എന്നർത്ഥം. നിരന്തര അഭ്യാസം കൊണ്ട് താൻ അനുഭവിച്ച ആത്മ ആനന്ദം വിടാതെ കണ്ട് അനുഭവിക്കുന്നു. കാരണം ആ ഒരു മുക്താവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഭയങ്കരമായ ഒരു ആനന്ദം, പരമാനന്ദം, അത് വിടാനേ തോന്നില്ല എന്നാണ്. അതൊരു ഉത്സവമായിട്ടാണ് തോന്നുന്നത് എന്നർത്ഥം. ഉത്സവം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഉത്സുരേ ഹർഷണം അനേന ഇത് ഉത്സവ. ഏതൊന്നിൽ നമ്മൾ വ്യാപരിച്ചാൽ അത് നമുക്ക് സന്തോഷമുണ്ടാകുമോ ഹർഷമുണ്ടാകുമോ അതാണ് ഉത്സവം. അങ്ങനെ നമ്മൾ ജീവൻ മുക്താവസ്ഥയിലേക്ക്, ആ അവസ്ഥയിൽ എത്തിയാൽ പൂർവികമായ കർമ്മങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. എത്ര പാപകർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മളിപ്പോൾ ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആ അവസ്ഥയിലെത്തിയാൽ, ജീവൻ മുക്താവസ്ഥയിലെത്തിയാൽ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്നർത്ഥം. മുക്തഭക്തകുല മൗലിതാം, ഭഗവാനെ മുക്തന്മാരുടെയും ഭക്തന്മാരുടെയും കൂട്ടം അവരുടെ ശ്രേഷ്ഠതയെ പ്രാപിച്ച് ഗതാഹ, അങ്ങനെ സഞ്ചരേമ ശുകനാരദാദിവത്, മുക്തനായ ശുകനെ പോലെയും ഭക്തനായ നാരദനെ പോലെയും ഞങ്ങൾ സഞ്ചരിച്ചു കൊള്ളാം. അതായത് ജീവൻ മുക്താവസ്ഥയ്ക്ക് ശേഷവും ആ യോഗി തൻ്റെ ജീവിതം തുടരുന്നു എന്ന് പറയുന്നു. കാരണം പ്രാരബ്ധം കഴിഞ്ഞിട്ടില്ല. പ്രാരബ്ധം കഴിയും വരെ ആ ശരീരത്തിൽ തന്നെ പ്രാരബ്ധത്തെ അനുഭവിച്ചുകൊണ്ട്, എങ്ങനെ അനുഭവിക്കുന്നു? ഭക്തനായ നാരദനെ പോലെയും, നാരദൻ എപ്പോഴും നാമം ജപിച്ച് ആനന്ദിച്ച് ആനന്ദത്തെ പ്രചരിപ്പിച്ച് അതുപോലെ നടന്നുകൊള്ളാം. അഥവാ ഇനി മുക്തനായെങ്കിലോ ശുകനെ പോലെ എല്ലാത്തിൽ നിന്നും വേർപെട്ട് പ്രപഞ്ചം മുഴുവൻ ബ്രഹ്മസ്വരൂപമായി കണ്ടുകൊണ്ട് സഞ്ചരിച്ചു കൊള്ളാം. അതായത് ബ്രഹ്മതത്വത്തെ പ്രചരിപ്പിച്ചു കൊള്ളാം എന്ന പ്രാർത്ഥനയാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ.